തിരിച്ചുവരവിൽ മികച്ച സ്വീകാര്യത ലഭിച്ച നടിയാണ് നവ്യ നായർ രണ്ടായിരത്തിന്റെ വർഷത്തിൽ മലയാളത്തിലെ തിരക്കേറിയ നടിയായിരുന്നു താരം രണ്ടായിരത്തി പത്തിലാണ് ബിസിനസ്സുകാരനായ സന്തോഷ് മീനോനെ താരം വിവാഹം ചെയ്യുന്നതും കരിയർ വിടുന്നതും വിവാഹശേഷം കരിയർ വിടുന്നതായിരുന്നു അക്കാലത്തെ ഒട്ടുമിക്ക നടിമാരുടെയും രീതി നവ്യയും ഇതേ പാത പിന്തുടർന്നു കേരളത്തിൽ നിന്നും മുംബൈയിലേക്ക് നവ്യ തന്റെ ജീവിതം പറച്ചു നട്ടു ലൈംലൈറ്റിൽ നിന്നും കുറെക്കാലം നവ്യ മാറി നിന്നു എന്നാൽ വീട്ടമ്മ മാത്രമായി ജീവിക്കാൻ താല്പര്യമില്ലെന്ന് മനസ്സിലാക്കിയ നവ്യ കരിയറിലേക്ക് തിരിച്ചുവരാനുള്ള ശ്രമങ്ങൾ നടത്തി നഷ്ടപ്പെട്ടുപോയ ജനശ്രദ്ധ തിരികെ ലഭിക്കാൻ നവ്യയെ സഹായിച്ചത് ഒരുത്തിയെന്ന ഹിറ്റ് സിനിമയാണ് മികച്ച വിജയം നേടിയ നവ്യയ്ക്ക് വീണ്ടും മലയാള സിനിമാ ലോകത്ത് സ്ഥാനം നൽകി വർഷങ്ങളോളം സിനിമാ രംഗത്ത് നിന്ന് മാറി നിന്നിട്ടും നവ്യയുടെ അഭിനയ മികവിന് ഒരു കോട്ടവും വന്നില്ലെന്ന് പ്രേക്ഷകർ അഭിപ്രായപ്പെട്ടു അതേസമയം ഇതിനിടെ നവ്യയുടെ വ്യക്തി ജീവിതവും ചർച്ചയായി നവ്യക്കൊപ്പം ഭർത്താവ് സന്തോഷ് മേനോനെ കാണാത്തത് ആരാധകർ ശ്രദ്ധിച്ചു സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലോ ഇന്റർവ്യൂകളിലോ നവ്യക്കൊപ്പം ഭർത്താവില്ല ഇപ്പോഴത്തെ പുതിയ കാർ വാങ്ങിയ വീഡിയോ പങ്കുവച്ചിരിക്കാണ് നവ്യ ബി എൻഡബ്ല്യു എക്സ് സെവൻ ആണ് നവ്യയുടെ പുതിയ കാർ ഒന്നേ ദശാംശം ഏഴ് കോടിയോളം മുടക്കിയാണ് നവ്യ ഈ കാർ വാങ്ങിയത് നവ്യയുടെ മകനും പിതാവും ഒപ്പമുണ്ടെങ്കിലും ഭർത്താവില്ല ഇതേക്കുറിച്ച് കമന്റ് ബോക്സിൽ ചോദ്യങ്ങൾ വരുന്നുണ്ട് അമ്മയ്ക്ക് വയർവേദന കാരണം കാർ വാങ്ങുമ്പോൾ ഒപ്പം വരാൻ പറ്റാത്തതിൽ വിഷമമുണ്ടെന്ന് നവ്യ പറയുന്നുണ്ട് ഭർത്താവ് വരാത്തതിൽ വിഷമമില്ലേ എന്നാണ് ആരാധകരുടെ ചോദ്യം ഭർത്താവ് എവിടെയെന്ന് ചോദ്യങ്ങൾ ഉണ്ട് ആർക്കെങ്കിലും വ്യക്തമാക്കാമോ നവ്യ ഇപ്പോൾ സിംഗിൾ മം ആണോ വേർപിരിയൽ പരസ്യമാക്കിയിരുന്നോ എന്നാണ് ഒരാളുടെ ചോദ്യം സോഷ്യൽ മീഡിയയിൽ ഇതേക്കുറിച്ച് പല അഭ്യൂഹങ്ങളും കഴിഞ്ഞ കുറച്ച് നാളുകളായി വരുന്നുണ്ട് എന്നാൽ നവ്യ ഇതേക്കുറിച്ച് പ്രതികരിക്കാറില്ല വലിയ കുഴപ്പമൊന്നുമില്ലാതെ വിവാഹ ജീവിതം മുന്നോട്ടു പോകുന്നു എന്നാണ് മുൻപ് ഒരഭിമുഖത്തിൽ നവ്യ പറഞ്ഞത് അതേസമയം വിവാഹ ജീവിതം തൻ്റെ കരിയറിനെയും സ്വപ്നങ്ങളെയും ബാധിച്ചതിനെ കുറിച്ചും നവ്യ ഒരിക്കൽ തുറന്ന് സംസാരിച്ചിട്ടുണ്ട് യു പി എസ് സി നേടണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു പക്ഷേ നടന്നില്ല ഡാൻസിൽ ഡിഗ്രി ചെയ്യാൻ നോക്കിയപ്പോൾ മകന്റെ കാര്യം പറഞ്ഞ് ഭർത്താവ് അനുവദിച്ചില്ല ഇങ്ങനെയാണ് പലപ്പോഴും നിസ്സഹരായി പോകുന്നത് ഇത് തിരിച്ചറിയുമ്പോഴേക്കും വർഷങ്ങൾ കടന്നു പോയിട്ടുണ്ടാകുമെന്നും നവ്യ അന്ന് ചൂണ്ടിക്കാട്ടി ഗോസിപ്പുകളോട് നടി പ്രതികരിക്കുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ